അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹാദി വോക്കൽസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ദീനീപരമായ വിഷയങ്ങൾ എന്നാൽ കഴിയുമെങ്കിലും ചർച്ച ചെയ്തുകൊണ്ട് ഉപകാരപ്രദമാണെങ്കിൽ അത് നിങ്ങളത് ലൈക്ക് ചെയ്തുകൊണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ടും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ ശിക്ഷാരീതികൾ, എന്താണ് ഇസ്ലാമിൻ്റെ ഇളവ്, ഇസ്ലാമിലെ ശിക്ഷാരീതികൾ അല്ലെങ്കിൽ ക്രിമിനൽ ലോ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരമായിട്ട് അഥവാ ഫിഖ് അടിസ്ഥാനപ്പെടുത്തി ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്രം നാല് രീതിയിലാണ് തരംതിരിക്കുന്നത്. ഒന്ന് ഇബാദാത്ത് അഥവാ ആരാധനാപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സെഷൻ. രണ്ട് മുആമലാത്ത്, ഇടപാടുകൾ സംബന്ധമായിട്ട് കച്ചവടം, അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള വാടക കൊടുക്കൽ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് മുആമലാത്ത്. മറ്റൊന്നാണ് മുനാക്കഹാത്ത് അഥവാ വൈവാഹികപരമായ കാര്യങ്ങൾ, വിവാഹ ജീവിതവും അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്ന മറ്റൊരു സെഷനാണ് മുനാക്കഹാത്ത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു സെഷനാണ് ജിനായാത്ത് എന്ന് പറയുന്നത്, കുറ്റകൃത്യങ്ങൾ. ഏത് രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഏത് രീതിയിൽ ശിക്ഷയുണ്ട്, ഏത് രീതിയിൽ ഇളവ് ലഭിക്കും എന്ന് തുടങ്ങി ചർച്ച ചെയ്യുന്നൊരു ഭാഗമാണ് ജിനായാത്ത് എന്ന് പറയുന്നത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ എല്ലാ A to Z എല്ലാ വിഷയങ്ങൾക്കും ഇസ്ലാമികപരമായ മതവിധി പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ശിക്ഷാവിധികൾക്കും കുറ്റകൃത്യങ്ങൾക്കും കൃത്യമായ ഒരു നിയമ നടപടികൾ ഇസ്ലാമിൻ്റെ ഫിഖ്ഹ് പരമായിട്ടുള്ള വിഷയത്തിൽ പ്രത്യേകമായി ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാവുന്നത് ഇസ്ലാമിൻ്റെ ക്രിമിനൽ ലോ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങളുടെ തരം ഏത് രീതിയിലാണ് അത് നിയമങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. മൂന്ന് തരത്തിലാണ് പ്രധാനമായിട്ടും ഇസ്ലാമിൻ്റെ ശിക്ഷാ വിധികൾ പറയുന്നത്. ഒന്ന് ഹദ് അല്ലെങ്കിൽ ഹുദൂദ്, ഹദ് പരമായ ശിക്ഷകൾ അഥവാ ഖുർആനിലും ഹദീസിലുമൊക്കെ വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ചില ശിക്ഷാവിധികളുണ്ട്. ചില കുറ്റങ്ങൾ ചെയ്താൽ, ഇന്ന കുറ്റം ചെയ്താൽ അതിന് ഇന്ന ശിക്ഷ എന്ന് കൃത്യമായി പറഞ്ഞ ശിക്ഷാവിധികൾ. ആ കൂട്ടത്തിൽപ്പെടുന്നതാണ് വ്യഭിചാരം. അസ്സാനിയത്തു വസ്സാനി ഫജിൽദൂഹും അലൈഹ എന്ന് തുടങ്ങി സൂറത്തു നൂറിൽ അതിന് കൃത്യമായ ശിക്ഷയും അതിൻ്റെ നിയമങ്ങളും പറയുന്നുണ്ട്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഒരു കുറ്റത്തിന് ഇന്ന കുറ്റം ചെയ്താൽ അതിന് ഇന്ന ശിക്ഷയുണ്ടെന്ന് കൃത്യമായി കർശനമായി പറഞ്ഞ നിയമങ്ങളെപ്പറ്റി ഹുദൂദ് അല്ലെങ്കിൽ ഹദ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ വ്യഭിചാരത്തിന് അവരെ വിവാഹം കഴിക്കാത്ത ആളാണെങ്കിൽ അവൻ 80 അടിയടിക്കാനും അല്ലാത്ത വിവാഹം ചെയ്ത ആളാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലാനും നിയമം പറയുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിഹുമ, കളവ് മോഷണം നടത്തിയാൽ അവൻ്റെ കൈ മുറിക്കണമെന്നും ഖുർആനിൽ പറയുന്നുണ്ട്. അഥവാ ഖുർആനിലും ഹദീസിലും കൃത്യമായി ശിക്ഷ പറഞ്ഞ് കർക്കശമായി പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ഹദ്ദ് എന്ന് പറയുന്നു. ഈ ഹദ്ദിൽ ഒരു ഇളവ് ലഭിക്കാനോ അല്ലെങ്കിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാനോ ആർക്കും അധികാരമില്ല. അത് ഇസ്ലാമിന്റെ ശരിയ നിയമം അങ്ങനെയാണ്. മറ്റൊന്നാണ് തഅസീർ എന്ന് പറയുന്നത്. തഅസീർ എന്ന് പറഞ്ഞാൽ ഖുർആനിലോ ഹദീസിലോ വ്യക്തമായി ഒരു കർക്കശമായ ഒരു ശിക്ഷ പറയാത്ത കാര്യങ്ങൾക്ക് തഅസീർ എന്ന് പറയുന്നത്. അത് നമ്മൾ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ആ നാട്ടിലെ ഇമാമ് അല്ലെങ്കിൽ ഖാദി, ആ നാട്ടിലെ അമീർ അല്ലെങ്കിൽ ആരാണോ ഭരണാധികാരി, അയാൾക്ക് അയാളുടേതായ നീതിയുക്തമായ രീതിയിൽ ആ കാര്യങ്ങൾക്ക് ശിക്ഷാവിധി നടപ്പാക്കാവുന്നതാണ്. അതാണ് തഅസീർ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വിശ്വാസവഞ്ചന നടത്തി അല്ലെങ്കിൽ കരാർ ലംഘനങ്ങളൊക്കെ നടത്തി, അതുപോലത്തെ സാമൂഹികപരമായിട്ടുള്ള സാധാരണ സംഭവിക്കാവുന്ന തെറ്റുകളൊക്കെ, അങ്ങനത്തെ കുറ്റകൃത്യങ്ങൾ ആ നാട്ടിലെ ഭരണാധികാരി എന്താണോ ശിക്ഷ വിധിക്കുന്നത് അത് അയാൾക്ക് നടപ്പിലാക്കാം. അത് അയാളുടെ നീതിബോധവും തുല്യതയും നീതിബോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവിടെ എന്താണോ വേണ്ടത് ആ ശിക്ഷാവിധി ആ നാട്ടിലെ അമീറിന് സ്വീകരിക്കാവുന്നത്. ഇതാണ് തഅസീർ എന്ന് പറയുന്നത്. അടുത്തതാണ് കിസാസ് എന്ന് പറയുന്നത്. അതായത് പകരത്തിന് പകരം ചെയ്യുക. ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ഒരാൾ ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ആ കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിന് കൊല ചെയ്ത ആളെ വധിക്കാം, പകരത്തിന് പകരം, അഥവാ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന് പറയുന്നത് പോലെ പകരത്തിന് പകരം ചെയ്യാൻ ഇസ്ലാമിക നിയമം നൽകുന്ന ഒരു ശിക്ഷാരീതിയാണ് ഖിസാസ് എന്ന് പറയുന്നത്. ഈ ഖിസാസ് ഇത് ഇവിടെ നമ്മളിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിലും ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഖിസാസിലുള്ള ഒരു ഇളവ് എന്താണെന്ന് വെച്ചാൽ, കൊല ചെയ്യപ്പെട്ട ആളുടെ അനന്തരാവകാശികൾ അല്ലെങ്കിൽ ആ കുടുംബത്തിന് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാം, നിരുപാധികം മാപ്പ് ചെയ്തു കൊടുക്കാം. കൊല ചെയ്ത ആൾക്ക് കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിന് നിരുപാധികം മാപ്പ് കൊടുക്കാം. അല്ല എങ്കിൽ ദിയത്ത് സ്വീകരിച്ചുകൊണ്ട്, ദിയ സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാം. അഥവാ പകരം ഒരു നഷ്ടപരിഹാരം എന്താണോ ഒരു മൂല്യമായ സാധനം സ്വീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ നിരുപാധികവും മാപ്പ്. രണ്ട് രൂപത്തിലും മാപ്പ് അനുവദനീയമായ രൂപമാണ് കിസാസ് എന്ന് പറയുന്നത്. നിമിഷപ്രിയയുടെ വിഷയത്തിലും yaman ഇൽ നഴ്സായ അവർക്ക് സംഭവിച്ചതും കൊലപാതകം തന്നെയാണ്. ആ കൊലപാതകത്തിന് അവിടെ തലാൽ മഹദിയുടെ കുടുംബം അവർക്ക് കിസാസ് അനുവദനീയമാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇടപെടുന്നത്, ബഹുമാനപ്പെട്ട ഉസ്താദ് സുൽത്താനുൽ ഉലമ ap usthad ഇടപെട്ടത് വധശിക്ഷയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇടപെടുന്നത്. ഈ ഇടപെടൽ എന്താണ്? ഇത്തരത്തിൽ ഒരു ദിയ സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാം എന്ന രൂപത്തിൽ, അത് ഇസ്ലാമിക നിയമത്തിലുള്ളതാണ്. അപ്പൊ ഈ ഒരു രൂപത്തിലേക്കുള്ള ഒരു ഇടപെടലാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഒരു ശുഭപ്രതീക്ഷ എന്നവർക്ക് വധശിക്ഷ മരവിപ്പിച്ചു എന്ന് മാത്രം. ഇനിയും അതിലേക്ക് അവർ മാപ്പ് കൊടുക്കേണ്ട ഒരു ആ കുടുംബം ഇവർക്ക് മാപ്പ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറി മറിയണം. അതിലേക്കാണ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് പോലും ഉസ്താദിന്റെ വിരോധികൾ ഒരുപാട് ആളുകൾ ആ കുടുംബത്തെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവരുടെ ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് പോലും വർഗീയപരമായി വിദ്വേഷപരമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവൻ അവിടെ തുലാസിലായിരിക്കുന്ന സമയത്ത് ഇവിടെ ഇത്തരം ചിന്താഗതികളിൽ വെച്ചുകൊണ്ട് കുബുദ്ധികൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും അത്തരത്തിലൊന്നുമില്ലാതെ അത്തരത്തിലുള്ള ശക്തികളുടെ, ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ കുടുംബം അവർക്ക് മാപ്പ് നൽകട്ടെ എന്ന് തന്നെ നമുക്ക് കാത്തിരിക്കാം. അത്തരത്തിലുള്ള ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.